ഇന്ന് നമ്മുടെ മോൺസ്റ്റർ പോണ്ടിൽ കിടക്കുന്ന വാഹയുടെ ഫീഡിങ്ങും പിന്നെ നമ്മുടെ അരാപ്പമ്മയുടെയും ഫീഡിങ് ഞാൻ കാട്ടിത്തരാവേ. ഞാനും ബ്രൂണോയും കൂടെ ദേ രാവിലെ തന്നെ ചാളെടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ ഇവിടെ നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് വാഹ ഹാൻഡ് ഫീഡ് എടുക്കുക. ഹാൻഡ് ഫീഡ് എന്ന് പറയുമ്പോൾ ഞാൻ എന്തായാലും കൈവച്ച് കൊടുക്കത്തില്ല, ആ ഒരു കത്രിക വെച്ചിട്ട് നൈസായിട്ട് വെള്ളത്തിൽ മുട്ടിച്ചേ കൊടുക്കത്തുള്ളൂ. കാരണം നല്ല കടിയാവും തരും, ഒരു ദാക്ഷിണ്യമില്ലാത്ത കാര്യമായിട്ട് അതിൽ. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ ചെക്കൻ സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉടനെ തന്നെ മോൺസ്റ്റർ പോണ്ടൊന്ന് ക്ലീൻ ചെയ്യാം. നല്ല രീതിയിൽ അടിയിൽ പൂപ്പലൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് കളയണം കേട്ടോ, എന്നാലേ വൃത്തിയായിട്ട് മാറി കാണാൻ പറ്റുള്ളൂ. പിന്നെ ബ്രൂണോ ഇവിടുത്തെ പമ്മി നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഫിൽറ്റർ സെറ്റ് ചെയ്തേക്കണ ഈ ടാങ്കിൽ അടിപൊളിയായിട്ടൊരു മീനെ കൊണ്ടിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഒക്കെ പുറകെ വരും. ഏതാണെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഐഡിയ ഉണ്ടെങ്കിൽ ഗസ് ചെയ്തിട്ട് താഴെ കമൻറ്റ് ചെയ്യും. പിന്നെ നമ്മുടെ അരാപ്പമ്മ അതേ നല്ല അടിപൊളിയായിട്ട് തന്നെ രണ്ടുപേരും കൂടെ നിൽപ്പുണ്ട് കേട്ടോ. അവന്മാരും ഇങ്ങനെ ഫുഡ് നോക്കി നിൽക്കണതാണ്. അത്യാവശ്യം ചെക്കൻ സൈസ് കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇമ്മാരുടെയും ടാങ്ക് പെട്ടെന്ന് തന്നെ ചാള കൊടുക്കണോണ്ട് അഴുക്കാവും. അപ്പോൾ അതും ഒന്ന് ഉടനെ തന്നെ ക്ലീൻ ചെയ്യേണ്ടതുണ്ട് കേട്ടോ. കാരണം ഒന്നും കിട്ടത്തില്ല കേട്ടോ, അരാപ്പമ്മ അതുപോലെ തന്നെ ഫീഡ് അടിക്കും. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ തന്നെയുള്ളൂ. അടുത്ത വീഡിയോ കാണാം.